ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ വളരെയധികം സങ്കടപ്പെട്ടു. ഇന്നലെ നവാസ് ഖാന്റെ വീട്ടിൽ, മരണ വീട്ടിൽ പല ആൾക്കാരും വരുമായിരിക്കും. നമ്മളൊക്കെ മരണ വീട്ടിൽ കാണിക്കേണ്ട ഒരു ബേസ് ആയിട്ടുള്ള ഒരു മര്യാദ ഉണ്ട്. അതുപോലും കാണിക്കാൻ ചിലതൊന്നും ശ്രമിക്കുന്നില്ല. അറിയുമ്പോൾ വളരെയധികം സങ്കടപ്പെട്ടു. മീഡിയകളുടെ കാര്യം പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. പറഞ്ഞ് പറഞ്ഞ് നമ്മളൊക്കെ മടുത്തതാണ്. അവിടെ മരണ വീടെന്നോ ഇല്ലേ അവിടുത്തെ ഒന്നുമില്ല. അവിടുത്തെ ആൾക്കാർക്കും അവരുടെ ഒപ്പരം പണിയെടുത്ത ആൾക്കാർക്കൊക്കെ വളരെ ദുഃഖത്തിലായിരിക്കും അവർ. അവർക്ക് സൗകര്യം പോലും തടസ്സപ്പെടുത്തിയിട്ടാണ് ഇവർ ക്യാമറയും കൊണ്ട് നടക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് അറിയുകയും ചെയ്യാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരൊക്കെ എത്ര വലിയ സെലിബ്രിറ്റികളാണെന്ന് പറഞ്ഞാലും അവർക്കുണ്ട് വിഷമവും സങ്കടവും ഒക്കെ ഉണ്ട്. അവർക്ക് കരയണമെന്ന് തോന്നിയാൽ പോലും കരയാൻ കഴിയില്ല. നിങ്ങൾ ക്യാമറയും പിടിച്ച് അവിടെ പോകും അല്ലേ? മരണ വീട്ടിലെങ്കിലും അവർക്കൊരു സ്പേസ് കൊടുക്കുക, അവിടെയെങ്കിലും ഒന്ന് റെസ്പെക്ട് ചെയ്യുക. അവർക്ക് ചിലപ്പോൾ നമുക്കൊരു വാർത്ത മാത്രമായിരിക്കും ഇത്. പക്ഷെ അവരെ സംബന്ധിച്ച് ചിലപ്പോൾ അവർ കൂടെ ഒന്ന് ചിന്നല വരെ ഉണ്ടായ ഒരാൾ മരണപ്പെടുമ്പോൾ ഒന്ന് ഒന്ന് അറിഞ്ഞ് കരയാൻ പോലും ഈ ക്യാമറമാൻമാരും നമ്മളൊന്നും വിടാറില്ല അല്ലേ? അവിടെയെങ്കിലും ഒരു